അച്ഛാ, ഇന്ന് വൈകിട്ടും നാളെയുമായിട്ട് നമ്മുടെ പെരുന്നാളുകൾ നടക്കുന്നുവെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് നമ്മുടെ ഈ ദിവസങ്ങളിലെ പ്രോഗ്രാം?
പക്ഷെ നാളെ വിശുദ്ധ കുർബാനയെ തുടർന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റാണ്. അത് കഴിഞ്ഞ് നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ 1700-ാം വാർഷിക ഓർമ്മയുണ്ട്. അതുമായിട്ടൊരു ചെറിയ സെമിനാറുണ്ടാവും. നാളെയാണ് 3 വന്യപിതാക്കന്മാരുടെ ഓർമ്മ നമ്മൾ ആചരിക്കുന്നത്. പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് പിതാവിൻ്റെ 340-ാമത് ഓർമ്മ, പാവങ്ങളുടെ അപ്പോസ്തലനായ ഗോവയുടെ ബാഹ്യ കേരളത്തിൻ്റെ ആദ്യത്തെ സഭയുടെ മെത്രാപോലിത്ത അൽവാരിസ് മാർ യൂലിയോസ് പിതാവിൻ്റെ 102-ാമത് ഓർമ്മ, നമ്മുടെ പിതാവായ ഫിലിപ്പോസ് മാർ തേയോഫിലോസ് തിരുമേനിയുടെ 28-ാമത് ഓർമ്മ. ഇത് ഭംഗിയായിട്ടും ഭക്തിപൂർവ്വം നമ്മുടെ ഇടവക നാളെയാണ് ആചരിക്കുന്നത്. കൊടിയേറ്റ് ആയിരിക്കും നമ്മൾ ആദ്യം നടത്തുന്ന qurbana. വിശുദ്ധ qurbana കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊടിയേറ്റായിരിക്കും ആദ്യം.
അച്ഛാ, ഈ ഒക്ടോബർ 10-ൻ്റെ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണ്?
പക്ഷേ നമ്മൾ സാധാരണ ഒരു ഇടവകയുടെ ഒരു ദേവാലയത്തിൻ്റെ പെരുന്നാളെന്ന് പറയുന്നത് ആരുടെ നാമത്തിൽ ആ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നോ ആ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധയുടെ ഓർമ്മ ദിവസമായിരിക്കും പ്രധാന പെരുന്നാൾ. എന്നാൽ ചില രീതിയിൽ കല്ലിട്ട പെരുന്നാളായിരിക്കും വലിയ പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്. നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് 67-ാമത് പെരുന്നാളാണ് വരുന്നത്. അതായത് 1959-ലാണ് നമ്മുടെ ഇടവക രൂപീകൃതമായത്. 1968-ലാണ് നമുക്ക് ഈ സ്ഥലം ഇവിടുത്തെ രാജാവ് നമുക്ക് ദാനമായി നൽകിയത്. 69-ലാണ് ആദ്യത്തെ ദേവാലയം ഇവിടെ സ്ഥാപിതമായത്. ആ ദേവാലയം 2001 പൊളിച്ച് പുതിയ ദേവാലയം പണിതു. പിന്നീട് 2021 അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. 2021-ലും 2001-ലും ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടത് ഒക്ടോബർ മാസം 9, 10 ദിവസങ്ങളിലാണ്. ആയതുകൊണ്ട് പ്രതിഷ്ഠാ പെരുന്നാളും കൂദാശയും കൂടെ ചേർത്ത് കല്ലിട്ട പെരുന്നാൾ ഒക്ടോബർ മാസം 10-ാം തീയതി എന്നുള്ളതാണ് നമ്മൾ ആചരിക്കുന്നത്. അതുകൊണ്ട് അന്ന് നമ്മളത് ആഘോഷിക്കുമെങ്കിലും മാതാവിൻ്റെ പെരുന്നാളായിട്ട് തന്നെയാണ് നമ്മളതിനെ ആഘോഷിക്കുന്നത്. ഓഗസ്റ്റ് 15 നമ്മൾ ആചരിക്കുന്നുണ്ട്. ഒക്ടോബർ 10 നമ്മുടെ വലിയ പെരുന്നാളായിട്ട് നമ്മൾ ആചരിക്കുക. പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് 3 ദിവസത്തെ കൺവെൻഷനുണ്ട്. കൺവെൻഷൻ്റെ കാര്യങ്ങളെപ്പറ്റി അച്ഛനൊന്ന് പറഞ്ഞേ.
അച്ഛാ, 5, 6, 7 തീയതികളിലായിട്ടാണ് നമ്മുടെ കൺവെൻഷൻ നടക്കുന്നത്. വൈകിട്ട് സന്ധ്യാനമസ്കാരവും അതേ തുടർന്ന് കൺവെൻഷൻ പ്രസംഗങ്ങളും അതിന് തൊട്ട് മുമ്പായിട്ട് ഗായക സംഘത്തിൻ്റെ ഒരു ഗാന ശുശ്രൂഷയും നടത്തപ്പെടുന്നുണ്ട്. ഡോക്ടർ വിവേക് വർഗീസ് അച്ഛനാണ് ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ അതിന് നേതൃത്വം നൽകുന്നത്. അച്ഛാ, നിഖ്യാവിശ്വാസ പ്രമാണ പ്രഖ്യാപനത്തിൻ്റെ അനുസ്മരണം നമ്മൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നടത്തുന്നത്? അതിനെക്കുറിച്ച് അച്ഛൻ്റെ ഒരു വിവരണം ലഭിക്കുന്നത് ആവശ്യം.
പക്ഷേ അത് AD 325 നിഖ്യ സുന്നഹദോസ് കൂടിയത്. ക്രിസ്തീയ സഭയുടെ ആദ്യത്തെ വിശുദ്ധ സുന്നഹദോസാണ്. അവിടെയാണ് നമ്മൾ വിശുദ്ധ തൃത്വത്തെ പറ്റിയുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടിട്ടുള്ളത്. അത് ഇപ്പോൾ 2025 എന്ന് പറയുമ്പം 1700-ാം വർഷമാണ്. അപ്പോൾ 1700-ാം വർഷം ലോകമെമ്പാടുമുള്ള അപ്പോസ്തോലിക സഭകൾ വളരെ പരിപാടികളോടുകൂടെ അത് അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നാളെ, അതായത് 3-ാം തീയതി കൊടിയേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ചെറിയ സമ്മേളനത്തിൽ വന്ദ്യനായ ഡോക്ടർ വിവേക് വർഗീസ് അച്ഛൻ ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തും. അതിൻ്റെ ചരിത്രപരമായും വേദശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഭംഗിയായിട്ടൊന്ന് മനസ്സിലാക്കുവാനായിട്ട് അത് ഇടയാകും. അങ്ങനെയാണ് നമ്മളത് ഈ ആഴ്ചയിൽ അത് ക്രമീകരിക്കുന്നുണ്ട്.
അച്ഛാ, നമ്മുടെ പെരുന്നാൾ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
9ഉം 10ഉമാണല്ലോ നമ്മുടെ പെരുന്നാൾ പ്രധാന ദിവസങ്ങൾ. 9-ാം തീയതി വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണവും തിരിച്ച് കുരിശടിയിലും ഒക്കെ വാഴ്വ് നൽകി പള്ളിക്കകത്ത് വന്ന് ശ്ലൈഹിക വാഴ്വോടുകൂടി വ്യാഴാഴ്ച വൈകിട്ടത്തെ ശുശ്രൂഷ സമാപിക്കും. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് മദ്രാസ് ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്യ ഫിലക്സിനോസ് തിരുമനസ്സുകൊണ്ടാണ്. തിരുമേനി 5-ാം തീയതി ദേവാലയത്തിൽ എത്തിച്ചേരും. വ്യാഴാഴ്ച വൈകിട്ട് പരിപാടികൾ കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയായിരിക്കും പെരുന്നാളിൻ്റേത്. അഭിവന്ദ്യ തിരുമേനിയും മറ്റ് രണ്ടച്ഛന്മാരും വിശുദ്ധ കുർബാന സഹകാർമ്മികരായിരിക്കും. അതേ തുടർന്ന് എല്ലാ വർഷവും നമ്മൾ ആദരിക്കുന്നത് പോലെ ഇടവകയിൽ 25 വർഷം പൂർത്തിയായവർക്ക് പ്രത്യേകമായിട്ടുള്ള ആദരവ് ചടങ്ങുണ്ടാവും. അതുപോലെ മറ്റ് മെറിറ്റോറിയസ് അവാർഡുകളും ആ ദിവസം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത് കൊടി ഇറക്കുന്നതോടുകൂടി പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾ പൂർത്തിയാവും. എല്ലാവർക്കും നേർച്ച ക്രമീകരിക്കുന്നുണ്ട്. ആ കാര്യവും പതിവ് പോലെ നടക്കും.
ഇവിടുത്തെ നേർച്ച വളരെ കാര്യമായിട്ട് ഉള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ നേർച്ച പരിപാടികൾ എന്തൊക്കെയാണ് അച്ഛാ ക്രമീകരിച്ചത്?
അത് വീടുകളിൽ നിന്ന് അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വരണം. പിന്നെ ഇവിടെ തന്നെ നമുക്കതിനുള്ള കറിയും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കും. അതെല്ലാവർക്കും വിശുദ്ധ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവർക്കും അപ്പവും കറിയും നേർച്ചയായിട്ട് താഴെ വിതരണം ചെയ്യും. ഈ ദിവസങ്ങളിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം. പെരുന്നാളെന്ന് പറയുന്നത് വലിയ ദിവസമെന്നാണ്. അത് ഏത് വിശുദ്ധൻ്റെ ആണെങ്കിലും ദേവാലയത്തിൻ്റെ അടിസ്ഥാന ശിലയുടെയും കല്ലിട്ട പെരുന്നാളാണെങ്കിലും അത് ആചരിക്കുക വഴി അനർഹമായ ദൈവികമായ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് വന്നു ചേരുന്ന ദിവസങ്ങളാണ്.
ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് ഈ വിശുദ്ധൻ്റെ ദൈവമാതാവിൻ്റെ പെരുന്നാൾ, ഈ ദേവാലയത്തിൻ്റെ ഡെഡിക്കേഷൻ്റെ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹപ്രദമായി കൊണ്ടാടുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും ഒരുപോലെ ഒരുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾക്കായി ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷത്തെ നമ്മുടെ പെരുന്നാൾ ക്രമീകരണങ്ങളെല്ലാം ഭംഗിയായിട്ട് തീരുവാനായിട്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ഇടവ മുഴുവനുമായിട്ടും അതിനുവേണ്ടി സമർപ്പിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വൈദികരുടെ പ്രത്യേകമായ പ്രാർത്ഥനകൾ അതിനായിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു.
God bless you all.